സഖാവ് എം എൻ സിന്ദാബാദ്, C P I സിന്ദാബാദ്, രക്തപതാക സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, സോഷ്യലിസം സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്, സഖാവ് എം എൻ സിന്ദാബാദ്, സഖാവ് എം എൻ സിന്ദാബാദ്.
പരിഗണിക്കുന്നുണ്ട്. സഖാവ് പി കൃഷ്ണപിള്ള മുതൽ ആരംഭിക്കുന്ന ആ നേതൃത്വ പരമ്പര അവരുടെ എല്ലാവരുടെയും ആവേശത്തിന്റെയും അഭിമാനബോധത്തിന്റെയും വർഗക്കൂറിന്റെയും എല്ലാം പ്രതീകമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫീസ്. നമുക്കറിയാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫീസ് എന്ന് പറഞ്ഞാൽ അത് കേരളത്തിന്റെ ജീവിതത്തിൽ മഹത്തായ പലതിന്റെയും തുടക്കം കുറിച്ച തീരുമാനം കൈക്കൊണ്ട ഓഫീസായിരുന്നു. ഈ ഓഫീസ് വരും മുമ്പ് തിരുക്കൊച്ചിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫീസ് തുറന്നു, തലസ്ഥാനമായ തിരുവനന്തപുരത്ത് ഒരു പഴയ ബിൽഡിംഗിൽ. ആ ബിൽഡിങ്ങിനെ പറ്റി സഖാവ് കെ സി ജോർജ് പകുതി കാര്യമായും പകുതി തമാശയായും വിളിച്ചത് മൂട്ടവനം എന്നായിരുന്നു. എല്ലാ ബെഞ്ചിനും മേ മേശയ്ക്ക് താഴെ അവിടെ താമസിച്ച് അവിടെ കിടന്ന് അവിടെ പട്ടിണി പങ്കിട്ട് ഉണ്ടാക്കിയ പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
സഖാവ് എം എൻ അഭിവാദ്യങ്ങൾ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്.
പക്ഷെ ആ പാർട്ടി കേരളത്തിന്റെ ജീവിതത്തിന്റെ എല്ലാ ചലനങ്ങളിലും ഇടപെട്ട പാർട്ടിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫീസിലെ ചർച്ചകളും തീരുമാനങ്ങളുമാണ് അൻപത്തിയേഴിലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന്റെ, സി പി ഐ ഗവൺമെന്റിന്റെ പദവിക്ക് ആധാരമെന്ന് നമുക്കറിയാം. എല്ലാവരും എന്ന് പറഞ്ഞത് ഐക്യകേരള പദവിയുണ്ടായി, മലബാറും തിരുക്കൊച്ചിയും ഒന്നായി മാറി. ഒന്നായ കേരളത്തിന്റെ പാർട്ടി മത്സരിക്കാൻ പോവുകയാണ്.
അപ്പൊ എല്ലാവരും പറഞ്ഞത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നല്ല അംഗബലമുള്ള അസംബ്ലി ഉണ്ടാകുമെന്നാണ്. പക്ഷെ ഒരാൾ പറഞ്ഞു, നല്ല ഉറപ്പോടുകൂടി പറഞ്ഞു, അംഗബലം കൂടുന്നത് മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളം ഭരിക്കാൻ പോകുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കയ്യിലേക്ക് നാടിന്റെ ഭരണമെത്തുന്ന ഇലക്ഷനായിരിക്കും. ആ ഉറപ്പോടുകൂടി പോകണമെന്ന് ശക്തിയെ വധിച്ച ആളിന്റെ പേര് സഖാവ് എം എൻ ഗോവിന്ദൻ നായർ എന്നായിരുന്നു. സഖാവ് എം എൻ അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാ മുഹൂർത്തങ്ങളിലും ഈ പാർട്ടിയെ ഏറ്റവും ഭാവനാപൂർണമായി ദൂരക്കാഴ്ചയോടെ നയിച്ച നേതാവാണെന്ന് നമുക്കറിയാം. ആ പേര് മാത്രമല്ല, അതുപോലെ പറയേണ്ട എല്ലാ പേരുകളും ഞാനിവിടെ നമുക്കെല്ലാം വേണമെങ്കിൽ മൗനമായിട്ടുണ്ട്. ആ സമയത്തിന്റെ നിയന്ത്രണം വേണമെന്ന് നാം തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു പേരും ഞാൻ എടുത്തു പറയാതെ എല്ലാവരെയും നമ്മൾ നിറഞ്ഞ ആദരവോടെ കൂറോടെ സ്മരിക്കുന്നു. ഇവിടെ സുധീർ പറഞ്ഞു, ഈ ഓഫീസ് സഖാവ് കാനത്തിന്റെ സ്വപ്നമായിരുന്നു. എപ്പോ കണ്ടാലും ഓഫീസ് പ്രവർത്തനങ്ങൾ, അതിന്റെ പുരോഗതി, അത് മാത്രം പറഞ്ഞുകൊണ്ടിരുന്ന ഏറ്റവും സമയബന്ധിതമായി ഇത് പൂർത്തിയാക്കാൻ പറ്റുമെന്ന് ഉറപ്പോടെ പറഞ്ഞ സഖാവ് കാനത്തിന് ഈ മുഹൂർത്തത്തിൽ ഉണ്ടാകാൻ ആകാത്തത് കൊണ്ട് പോയി മറഞ്ഞുപോയി. അത് പോയെങ്കിലും നമ്മുടെ എല്ലാ ചിന്തകളിലും ബോധ്യങ്ങളിലും സഖാവ് കാനത്തിന്റെ സാന്നിധ്യം അനുഭവപ്പെടുന്നുണ്ട് ഈ നിമിഷങ്ങളിൽ. ഈ ഓഫീസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹാൾ, അതിന്റെ പേര് സഖാവ് കാനം രാജേന്ദ്രൻ ഹാൾ എന്നായിരിക്കും. എം എൻ സ്മാരകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അതിന്റെ പേര് ഇടാൻ നമുക്ക് മറ്റൊരു പേര്.